അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ? പിന്നെ ഞാനിന്ന് നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ അഫാമി അഫാം എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ്റെ ഉമ്മയെ പറ്റിയാണ് സംസാരിക്കാൻ ഞാൻ വന്നത്. അഫാം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ ഉമ്മ അവരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പറയുന്നത് കേട്ട്, കാരണം എല്ലാവരും അവരെ കുറ്റം പറയുന്നു. കാരണം വെച്ചാൽ അവർ ഇങ്ങനെ ചെയ്തത്, അവരിങ്ങനെ ആ ആ ആൺകുട്ടി ചെയ്തതിന് ആ സ്ത്രീ എന്ത് പേച്ചു, അവർ ഇതൊക്കെ എന്തേ ചെയ്യാൻ പറ്റുമോ? ഒരാളിപ്പോൾ അടക്കുകയാണെങ്കിൽ നമുക്ക് മടിയില്ല, കഴുങ്ങായാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾ നല്ല നമ്മൾ ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ നന്നാകണമെന്ന്. മറ്റുള്ളവർ വിചാരിച്ചുകൊണ്ട് നന്നാവുമോ? ഇല്ല, ഒരിക്കലും നന്നാവില്ല. അതൊക്കെ വെറുതെ പറയാം. പക്ഷേ അഫാമിൻ്റെ ഉമ്മ കുറച്ചവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ചിലപ്പോൾ അവൻ ചെവിക്കൊണ്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തെന്നാന്ന് നമ്മളതിനുള്ളിൽ നടന്ന എന്തെന്നാന്ന് നമുക്ക് പറയാൻ പറ്റും? ഒന്നും ആർക്കൊന്നും പറയാം. പക്ഷെ ആ സ്ത്രീ ഒരു പാവ സ്ത്രീയാണ്. എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും ചിലപ്പം എല്ലാ പക്വതയും കിട്ടിയെന്ന് വരില്ല. ഇപ്പം കാരണം വെച്ചാൽ എല്ലാവരും ഒരേപോലെ ആണെന്നില്ല. കാരണം വെച്ചാൽ ആ ഒരു പാവ സ്ത്രീയായിട്ടാണ് തോന്നുന്നത്, പാവമായിട്ടാണ് തോന്നുന്നത്. ആ സ്ത്രീക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം അവരെ അവ അവസ്ഥകൾ എല്ലാവരും അന്യ ആലോചിച്ച് നോക്കിയാൽ രണ്ട് മോനും പോയി കടവുമായി, എന്താ ചെയ്യുക? പിന്നെ ആ സ്ത്രീയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആ കുട്ടി തന്നെ ചെയ്തതിന് സ്ത്രീനെ കുറ്റം പറഞ്ഞിട്ടെന്താ? സ്ത്രീ പറഞ്ഞിക്ക അവനോട് ഇത്രയാളം കൊല്ലാൻ, അവനോട് ഇങ്ങനെയെല്ലാം കളിക്കാൻ സ്ത്രീ പറഞ്ഞിക്കാം. വീട്ടിലെ സാഹചര്യം ആ ചെക്കൻ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേങ്കിൽ ചെക്കനും മനസ്സിലാക്കിയില്ല. പിന്നെ പിന്നെ ഒരുപാട് അടിക്കുകയും കുത്തുകയും ഇതാക്കുകയും ചെയ്ത ചില കുട്ടികൾ നന്നാവും, ചില കുട്ടികൾ ഇങ്ങനെയാണ്. ചില കുട്ടികൾ തീരെ വഴിതെറ്റിപ്പോവും. വീട്ടിലെ വിഷമങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾ തീരെ വഴിതെറ്റിപ്പോവും. ചില കുട്ടികൾ നന്നാവും. ചില കുട്ടികൾ വലിയ ആർഭാടമായിട്ട് ജീവിച്ചാലും അവരും നന്നാകാൻ ശ്രമിക്കും. അതിന് ഈ സ്ത്രീയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ സ്ത്രീക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുമല്ല, ഒരു രോഗിയായ സ്ത്രീയാണ്. ആ സ്ത്രീക്ക് എത്ര പൈസ വേണം? ആ അസുഖം വന്നു കഴിഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ എന്നെല്ലാം പറയുന്നു, അതിനെത്ര പൈസകൾ വേണം?
ഇങ്ങനെയുള്ളൊരവസ്ഥ വന്ന ആ സ്ത്രീയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ, ഞമ്മക്ക് നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുമോ? ആ സ്ത്രീ എന്തെല്ലോ അള്ളാഹിൻ്റെ ഒരു ശക്തി കൊണ്ട് സ്ത്രീ ജീവിക്കുന്നു. ആ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗം എന്ന് തന്നെ പറഞ്ഞാൽ അത് വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗത്തിലേക്കാണ് പോകുന്നത്. അള്ളാഹു അവരെ മനസ്സിന് സന്തോഷം കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, മറവി കൊടുക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം ആ സ്ത്രീയെ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എന്നിട്ട് ആ സ്ത്രീയെ എല്ലാവരും കുറ്റം പറയുന്നത് എനിക്കറിയില്ല, എന്താ കുറ്റം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഉമ്മാറ് പഠിപ്പിക്കണം, ഉമ്മാറ് മാതാപിതാക്കൾ സംരക്ഷ പഠിതാക്കണം എന്നൊക്കെ പറയുന്നു. ആ സ്ത്രീ അതെല്ലാം ചെയ്തിട്ടുണ്ടാവില്ലേ? സ്ത്രീ ചെയ്യാണ്ടിരിക്കുമോ? പിന്നെ സ്ത്രീക്ക് ചിലപ്പോൾ പക്വതയില്ലാത്തൊരു സ്ത്രീയാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാവില്ല. ഏ ഈ കുട്ടി ഈ കുട്ടി കളിക്കുന്നതിന് ഇവരെന്താ പേച്ചത് എനിക്കറിയില്ല. അതൊരു വ്യക്തി, ഇതൊരു വ്യക്തി. അതിൽ എനിക്ക് പറയാനൊന്നുമില്ല, എന്തെന്ന് എനിക്കറിയില്ല. ആ സ്ത്രീയുടെ ഒന്നുമല്ല എനിക്ക്. ആ സ്ത്രീയുടെ അവസ്ഥകൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എന്തൊരു വിഷമത്തിലുള്ള അവസ്ഥയാണ് ആ സ്ത്രീ. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ ആമീൻ.